ആയുഷ്കാലം ഒരുപാട് വെറുതെ പോയി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ ഇന്നലകൾ ഒരുപാട് വെറുതെ കളഞ്ഞു കുളിച്ചു, അടിച്ചു പൊളിച്ച ജീവിതം വെറുതെ പോയി എന്നാലോചിക്കുന്നവരായിരിക്കും പലരും. അങ്ങനെ ചിന്തിക്കുന്നവർ ടെൻഷൻ അടിച്ച് ഭാവി കാലം കളയാതെ അവർക്കൊരു പരിഹാരമാർഗം നിർദ്ദേശിക്കുന്നുണ്ട് മഹാന്മാർ. പരിഹാരമാർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ്. ഇന്നലകളിൽ വന്ന വീഴ്ചകളെല്ലാം പരിഹരിക്കപ്പെടുകയും നാളേക്കുള്ള നല്ലൊരു കരുത്തു സ്വത്താവുകയും ചെയ്യും സ്വലാത്ത്. ജീവിതത്തിൽ ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഒരുപാട് കാലം ഇബാദത്തെടുത്തതിന് തുല്യമാണ് എന്ന് ദഖീറത്തുൽ മആദ് എന്ന ഗ്രന്ഥം പറയുന്നുണ്ട്. കൂട്ടുകാരെ, ഹദ്ദാദിലുള്ള 3 സ്വലാത്തുകൾ മാത്രം നമ്മൾ ചൊല്ലി ഒതുക്കരുത്. അതൊരു തുടക്കമാണ്. ആ മൂന്നിൽ മാത്രം നമ്മൾ ഒതുക്കാൻ പാടില്ല. ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ നാം പതിവാക്കേണ്ടതുണ്ട്. ദിവസവും 10,000 സ്വലാത്ത് ചൊല്ലിയ മഹാനാണ് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് എന്ന ഗ്രന്ഥങ്ങളിൽ കാണാം. 40,000 സ്വലാത്ത് വരെ ഡെയിലി ചൊല്ലുന്ന മഹാന്മാരുണ്ട്. യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സ്വലാത്തിന്റെ പ്രത്യേകതകൾ പറയാൻ വേണ്ടി മാത്രം 100-ലധികം ഗ്രന്ഥങ്ങൾ ലോകത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നലകളിൽ സംഭവിച്ച പാപങ്ങൾ പൊറുക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തർബിയത്തിലൂടെ നന്നാവാനൊക്കെ ഉള്ള ഒരു വഴിയാണ് സ്വലാത്ത്. അവസാന കാലമാകുമ്പോൾ മുറബ്ബിയായ ഷേഖ് ഇല്ലാതാവും, അഥവാ നമ്മളെ രഹസ്യ ജീവിതം വരെ തിരിച്ചറിഞ്ഞ് നന്നാക്കാനുള്ള ഷേഖ് ഇല്ലാതാവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ പരസ്യ ലോകത്തേക്ക് വരില്ല. എന്നാൽ അവിടെ നമുക്കൊരു മുറബ്ബിയായ ഷേഖിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഇബാദത്താണ് സ്വലാത്ത്. അങ്ങനെ പറഞ്ഞാൽ മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്, സ്വലാത്ത് കൂടുതൽ കൂടുതൽ ചൊല്ലുന്നവരെ റൗലയിൽ നിന്ന് നേരിട്ട് തർബിയത്ത് ചെയ്യും. അല്ലാഹ് ആ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തർബിയത്ത് കിട്ടിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വഹാബത്ത് ഇത്രമേൽ നക്ഷത്ര തുല്യരാവാൻ കാരണം ഏറ്റവും വലിയ പവർ ഹൗസിൽ നിന്ന് നേരിട്ട് തർബിയത്ത് കിട്ടിയത് കൊണ്ടാണല്ലോ. എനിക്ക് വ്യഭിചാരമല്ലാത്ത എല്ലാ തെറ്റും ഒഴിവാക്കാൻ കഴിയും, അത് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വന്നയാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് വിളിച്ച് അവിടുത്തെ വിശുദ്ധ കരം കൊണ്ട് നെഞ്ചിന്റെ മേലെ തടവി ഒന്ന് ദുആ ചെയ്തു കൊടുത്ത് വിട്ടപ്പോൾ പിന്നെ ആ വന്നയാൾ ജീവിതത്തിൽ ഒരു അന്യ സ്ത്രീയെ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലത്രേ. എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തർബിയത്ത്? ആ തർബിയത്തിലൂടെ അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കുമാറാവട്ടെ. ഹദ്ദാദിലുള്ള 3 സ്വലാത്ത് മാത്രമല്ല, എല്ലായ്പ്പോഴും സ്വലാത്തിലായി നമ്മുടെ ജീവിതം നന്നാക്കിയെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.